പഹൽഗാമിലേക്ക് പോകുമ്പോൾ സ്നോഫോളൊക്കെ ഉണ്ടായിട്ട് റോഡൊക്കെ ഫുൾ എന്തുണ്ടാവും, മഞ്ഞുണ്ടാവും, സ്നോ ഉണ്ടാവും. അത് ഉപ്പിട്ടിട്ട് അങ്ങനെ ക്ലിയർ ചെയ്യല. ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്തിപ്പെടാൻ സാധിക്കും. പക്ഷേ ഗുൽമർഗിലേക്ക് ഒൻപത് ആൾക്കാർ നൂറ് രൂപ വെച്ചിട്ട് തൊള്ളായിരം രൂപക്ക് പോയ ടീംസൊക്കെ ഉണ്ട്. ഒരു ഏരിയ എത്തിയാൽ നമ്മളവിടെ ഡ്രോപ്പ് ചെയ്യും. നമുക്ക് ചൈനിട്ട വണ്ടിയിൽ പോവാതല്ലാതെ വേറെ രക്ഷയില്ല. ആ പാക്കേജിന്റെ ടീംസ് ഞങ്ങളോട് ഈ ചൈനിട്ട വണ്ടിയുടെ കാര്യം മിണ്ടിയിട്ടില്ല.
ഏകദേശം ഒരു വണ്ടിക്ക് ഗുൽമർഗിൽ നിന്ന് വന്നത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വന്നത്.
നമ്മളിന്ന് പോകുന്നത് ഗുൽമർഗിലേക്കാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നത് പഹൽഗാമിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ സോനാമാർഗിനെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മൾ ഗുൽമർഗിനെ കുറിച്ചിട്ടാണ്. ഗുൽമർഗിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അവിടെ എത്തിക്കഴിഞ്ഞാലും അവിടെ എത്താനും എത്ര എക്സ്പെൻസ് വരും എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ശ്രീനഗറിൽ നിന്നും ഗുൽമർഗിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അമ്പത്തിയൊന്ന് കിലോമീറ്ററാണ് ഉള്ളത് കേട്ടോ. ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്തിപ്പെടാൻ സാധിക്കും. പക്ഷേ സ്നോഫോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് റോട്ടിലൊക്കെ മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാൻ കഴിയില്ല, അത്ര പെട്ടെന്ന് ഗുൽമർഗിലേക്ക് എത്താൻ കഴിയില്ല. ഇത് ഗുൽമർഗാണെങ്കിലും സോനാമർഗാണെങ്കിലും പഹൽഗാം ആണെങ്കിലും നമുക്ക് സോനാമർഗിലേക്കും ഗുൽമർഗിലേക്കും അത്ര ഇഷ്യൂ വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ ചൈനിട്ട വണ്ടിയിൽ വേറെ കയറിയിട്ട് വേണം പോകാൻ വേണ്ടി. നമ്മൾ സോനാമർഗിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഈ സംഭവം ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട്. അതായത് നമ്മൾ സോനാമർഗ് ആയിക്കോട്ടെ gulmarg ആയിക്കോട്ടെ അവിടെ എത്തിയാൽ നമ്മൾ പാക്കേജിൻ്റെ ഒരു വണ്ടി ഉണ്ടാവും. ആ വണ്ടി ഒരു സ്ഥലത്ത് ഒരു ഏരിയ എത്തിയാൽ നമ്മളവിടെ ഡ്രോപ്പ് ചെയ്യും. പിന്നെ നമ്മൾ അവിടുന്ന് വേറെ ചൈനിട്ട വണ്ടിയിൽ കയറിയിട്ട് വേണം ഈ സോനാമർഗിലേക്കും ഗുൽമർഗിലേക്കും എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ പോയ പാക്കേജിൻ്റെ ടീംസിനൊന്നിച്ച് പോയതാണ്. ആ പാക്കേജിൻ്റെ ടീംസ് ഞങ്ങളോട് ഈ ചൈനിട്ട വണ്ടിയുടെ കാര്യം മിണ്ടിയിട്ടില്ല. അതായത് നമ്മളവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ, കാശ്മീരിലേക്ക് പോകുന്നതിന് മുന്നേ കോണ്ടാക്ട് ചെയ്യുമ്പോൾ, മെസ്സേജ് ചെയ്യുമ്പോൾ അവർ ഞങ്ങളോട് ഇങ്ങനൊരു സംഭവമുണ്ട്, ഓക്കെ ഇങ്ങനൊരു സംഭവമുണ്ട്, നിങ്ങൾ ഞങ്ങളെ പാക്കേജിൻ്റെ വണ്ടിയിൽ പോകുന്ന സമയത്ത് സോനാമർഗ് gulmarg എത്തുന്നതിന് ഇരുപത് കിലോമീറ്റർ മുന്നേ അല്ലെങ്കിൽ പതിനാല് കിലോമീറ്റർ മുന്നേ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യും, നിങ്ങൾ വേറെ വണ്ടിയിൽ കയറണം, അതിൽ നിങ്ങൾ വേറെ എക്സ്പെൻസ് ചിലവാക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം ഞങ്ങളോട് പാക്കേജിൻ്റെ ടീംസ് പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ നമ്മൾ മാറും, വേറെ ടീംസിനെ നമ്മളെന്താവും നോക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോഴാണ്, ഗുൽമർഗിൽ എത്തിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്. ഞങ്ങൾ കരുതി ഓക്കെ ഗുൽമർഗിൽ ഒരു ദിവസമല്ലേ പോട്ടെ, അങ്ങനെ പൈസ ചിലവായി. ഏകദേശം ഒരു വണ്ടിക്ക് ഗുൽമർഗിൽ നിന്ന് വന്നത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വന്നത്. ഓക്കെ, അത് സോനാമർഗിൽ എത്തിയപ്പോൾ നാലായിരം നാലായിരത്തഞ്ഞൂറൊക്കെ ആയി. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് നാലായിരം ഉണ്ടാവും, അല്ലെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് ഉണ്ടാവും. നമുക്ക് ബാർഗെയിൻ ചെയ്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആക്കിയിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. നമ്മൾ അതേ ടൈമിൽ പോയ ടീംസ് തന്നെ ഗുൽമർഗിലേക്ക് ഒൻപത് ആൾക്കാർ നൂറ് രൂപ വെച്ചിട്ട് തൊള്ളായിരം രൂപക്ക് പോയ ടീംസൊക്കെ ഉണ്ട്.
ഗുൽമർഗിലേക്ക് ചൈനിട്ട വണ്ടിയിൽ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ എത്രത്തോളം ബാർഗൈൻ ചെയ്യുന്നു അത്രത്തോളം ഉണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത്, പെഹൽഗാമിലേക്ക് പോകുമ്പോൾ സ്നോഫോളൊക്കെ ഉണ്ടായിട്ട് റോഡൊക്കെ ഫുള്ള് എന്തുണ്ടാവും, മഞ്ഞുണ്ടാവും, സ്നോ ഉണ്ടാവും. അത് ഉപ്പിട്ടിട്ട് അങ്ങനെ ക്ലിയർ ചെയ്യല. അതൊന്ന് നമ്മൾ പോകുമ്പോൾ ക്ലിയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം അവിടെ പോയി. ഓക്കെ, പക്ഷേ ഗുൽമർഗിലേക്കും സോനാമർഗിലേക്ക് പോകുമ്പോൾ നമ്മൾ വേറെ വണ്ടി കയറണം. അത് മഞ്ഞ് റോഡിൽ ഫുള്ള് മഞ്ഞ് വീണ്, മഞ്ഞിൻ്റെ സീസണൊക്കെ ആണെങ്കിൽ, സ്നോഫോളിൻ്റെ സീസണൊക്കെ ആണെങ്കിൽ റോട്ടിൽ ഫുള്ള് മഞ്ഞായിരിക്കും, വണ്ടി സ്ലിപ്പായി പോകും. അപ്പം നമുക്ക് ചൈനട്ട വണ്ടിയിൽ പോവാതല്ലാതെ വേറെ രക്ഷയില്ല. പക്ഷെ അതിൻ്റേതായ സീസൺ അല്ലെങ്കിൽ നമുക്ക് എന്താക്കാം, നമ്മളെ വാഹനത്തിലൊക്കെ പോകാൻ വേണ്ടി പറ്റും. അതാണ് ഗുൽമർഗിൻ്റെ അവസ്ഥ. ഓക്കെ, പിന്നെ നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. ഗുൽമർഗിലെത്തിയാൽ തന്നെ ഞാൻ നിങ്ങൾ സോനാമർഗിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഒരു വലിച്ചു കൊണ്ടുപോകുന്ന ഒരു വീഡിയോ. ഈ വീഡിയോയിൽ പരമാവധി അത് ആഡ് ചെയ്യാൻ നോക്കുക. അതായത് ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകുന്നൊരു സംഭവമുണ്ട്, അതൊരു ആക്ടിവിറ്റീസാണ്. അതിന് അവർ പറയുന്ന ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറൊക്കെയാണ് സ്റ്റാർട്ടിങ്. അവർ നമ്മുടെ പിറകെ തന്നെ കൂടും. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയാൽ നമ്മുടെ പിറകെ തന്നെ അവർ വരും. അവരെന്നെ പൈസ അങ്ങനെ കുറയും, നമ്മളങ്ങോട്ട് പറയണ്ട, അവരെന്നെ പൈസ കുറച്ച് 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 പറയും. രണ്ടായിരം ആണെങ്കിൽ ആയിരത്തഞ്ഞൂറാക്കും, പിന്നെ ആയിരം ആക്കും. അങ്ങനെ നമ്മൾ ഈ വലിച്ചു കൊണ്ടുവന്ന വണ്ടി ഉണ്ടല്ലോ, അതിന് അവർ രണ്ടായിരം പറഞ്ഞ ടീംസ് ലാസ്റ്റ് നൂറ് രൂപക്ക് പറഞ്ഞിട്ട് നമ്മൾ പോയ അവസ്ഥയുണ്ട്. ഓക്കെ, അത് ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വലിച്ചങ്ങനെ കൊണ്ടുപോകുന്ന സംഭവമാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ രണ്ടാൾക്കാരെ കൊണ്ടുപോകാന്നൊക്കെ പറയും. രണ്ടാൾക്ക് ഇരുന്നൂറ് പറഞ്ഞിട്ട് അവർ നമ്മളെ കയറ്റി. നമ്മുടെ അവരെ അവസ്ഥ കണ്ടിട്ട് നമ്മൾ തന്നെ അതിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. കാരണം തോളത്ത് ഒരു കയറാണ്, ആ കയറ് തോളത്തിട്ട് വെച്ചിട്ട് അങ്ങനെ വലിക്കണം. ചില സമയത്ത് കയറ്റം ഉണ്ടാവും, ഇറക്കം ഉണ്ടാവും. അപ്പോൾ ഇവരെ അവസ്ഥ കാണുമ്പോൾ ഒരു സങ്കടം തോന്നും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് മലയാളികളാണെന്ന് അറിഞ്ഞാൽ, ഹിന്ദി അറിയാത്ത ആളാണെന്ന് അറിഞ്ഞാൽ നല്ലോണം പറ്റിക്കും. അപ്പോൾ നമ്മൾ അത് കാര്യമായിട്ട് എന്താക്കണം, മനസ്സിലാക്കണം. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, ഗുൽമർഗിൽ എത്തിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂവും കാര്യങ്ങളാണ്. സോനാമർഗിനേക്കാൾ പെഹൽഗാമിനേക്കാൾ ഏറ്റവും എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത് gulmarg തന്നെയാണ്. അവിടുത്തെ ഫേസ് വണ്ണും ഫേസ് വണ്ണിനേക്കാറെ അടിപൊളിയാണ് ഫേസ് ടു. നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന ഈ സംഭവത്തിലൊക്കെ ഇങ്ങനെ കയറിപ്പോകാൻ വല്ലാത്തൊരു വൈബ് തന്നെയാണ്, വേറെ മൂഡാണ് ഇതിലൊക്കെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗണ്ടോള റൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗണ്ടോള റൈഡ് പോകുമ്പോഴാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അതിൽ തന്നെ നമുക്ക് തണുപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. ഫേസ് വണ്ണിൽ ഏകദേശം ഒരു തണുപ്പുണ്ടാവും, പക്ഷേ ഫേസ് ടൂവിലെത്തിയാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരിക്കും. അമ്മാതിരി തണുപ്പാണ്. നമുക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലെത്തും. അത്രക്കും തണുപ്പാണ് ഫേസ് ടൂവിൽ. പക്ഷേ അടിപൊളിയാണ്. നമ്മൾ ആകാശത്താണോ ഭൂമിയിലാണോ നിൽക്കുന്നതെന്ന് തോന്നിപ്പോവും. അത്രയ്ക്കും വ്യൂ ആണ്, വല്ലാത്തൊരു വ്യൂ ആണ്. പക്ഷെ ഇത് എല്ലാ ടൈമിലും ഉണ്ടാവില്ല കേട്ടോ. ഈ കാണുന്ന മഞ്ഞും അതുപോലെ തന്നെ ഗുൽമർഗിൽ ഓൾറെഡി സ്നോഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്നോഫോളും കാര്യങ്ങളും എല്ലാ ടൈമിലും ഉണ്ടാവില്ല. ഫേസ് വണ്ണിലില്ലെങ്കിൽ ഫേസ് ടൂവിലുണ്ടാവും.
ഓക്കെ, ഫേസ് വണ്ണിലില്ലെങ്കിൽ അധികം ആളുകൾ പറയാൻ എന്താ, ഫേസ് വൺ തന്നെ എക്സ്പ്ലോർ ചെയ്താൽ മതി, എക്സ്പീരിയൻസ് ചെയ്താൽ മതി, ഫേസ് ടൂവിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ മഞ്ഞ് കുറവുള്ള ടൈമാണെങ്കിൽ പറയും ഫേസ് വണ്ണിൽ പോയിട്ട് കാര്യമില്ല, ഫേസ് ടൂവും കൂടെ നമ്മൾ എന്താക്കണം, എക്സ്പി എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാൽ മാത്രമേ അതിനൊരു വൈബ് കിട്ടുള്ളൂ. നിങ്ങൾ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, മഞ്ഞിൽ പുതച്ച ഭൂമിയും അതുപോലെ തന്നെ പച്ചപ്പ് പിടിച്ച മരങ്ങളൊക്കെ കുറച്ച് മുന്നേ ഞങ്ങൾ എത്തുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുന്നേ ഉണങ്ങിയ മരങ്ങളും ഉണങ്ങിയ മണ്ണൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത് ഈ സ്ഥലം. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഗുൽമർഗിലേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ടത് സീസൺ ടൈം മാത്രം. ഗുൽമർഗിലേക്ക് എന്നല്ല, കാശ്മീരിലേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ടത് സീസൺ ടൈം മാത്രം പോകുക, അല്ലെങ്കിൽ നമ്മുടെ പൈസ നഷ്ടമാവും. നമ്മൾ പോയത് നല്ല അടിപൊളി ടൈമിലായിരുന്നു. നമുക്ക് പോയ ദിവസം തന്നെ ശ്രീനഗറിൽ നമ്മളെ റൂമിന് പുറത്ത് നല്ല അടിപൊളി സ്നോഫോൾ കിട്ടി. കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം ബാർഗെയിൻ ചെയ്യുക. അത് വണ്ടി പിടിച്ച് പോകാനാണെങ്കിലും ചൈനട്ട വണ്ടി പോകാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഇവർ നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യും. ഈ ജാക്കറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവർക്ക് പരിചയമുള്ള സ്ഥലത്തേക്ക് ചിലപ്പോൾ കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്യുക. അവർ തമ്മിൽ ചിലപ്പോൾ കമ്മീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പം നമ്മൾ നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരുപാട് കോട്ടുകൾ വിൽക്കുന്ന, ജാക്കറ്റ് വിൽക്കുന്ന, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ഗ്ലൗ, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫിൻ്റെ ഷൂ ഒക്കെ വിൽക്കുന്ന വിൽക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. അവിടെ നമ്മൾ പോയിട്ട് നമ്മൾ തന്നെ വാങ്ങണം. ഇവർ പറയുന്ന സ്ഥലത്ത് ഒരിക്കലും നമ്മൾ പോകരുത്. റോഡ് സൈഡിലൊക്കെ ഒരുപാട് ഗുൽമർഗിലും അതുപോലെ തന്നെ സോനാമാർഗൊക്കെ എത്തുന്ന എത്തുന്നതിന് മുന്നേ ഉണ്ടാവും. നമുക്കിവിടെ ഗുൽമർഗിലാണ് കാര്യമായിട്ട് ഗ്ലൗവിൻ്റെ ആവശ്യം വരുന്നത്, വാട്ടർ പ്രൂഫ് ഗ്ലൗവിൻ്റെ ആവശ്യം വരുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ സോനാമാർഗാണെങ്കിലും അതുപോലെ തന്നെ ഈ പെഹൽഗാമിലാണെങ്കിലും അതിനൊന്നും ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി ബാർഗൈൻ ചെയ്യുക. നമ്മൾ മുഴുവൻ കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമ്മൾ kashmir എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ പെഹൽഗാം, സോനാമർഗ്, gulmarg, ഡാലാക്ക് മൊത്തത്തിലൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ മുഴുവനും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാത്തിരിക്കുക. എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് വേണ്ടത്, നമുക്ക് എങ്ങനെ കേരളത്തിൽ നിന്നും അവിടെ എത്താൻ വേണ്ടി സാധിക്കും, അവിടെ എത്തിയുള്ള ചിലവുകൾ എങ്ങനെയാണ്, ഏറ്റവും നല്ല പാക്കേജ് ഏതാണ് എന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇനി നമ്മൾ അടുത്ത അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന വീഡിയോ കാശ്മീരിൻ്റെ ഫുൾ വീഡിയോ ആയിരിക്കും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Okay, bye.